വെള്ളിച്ചില്ലം വിതറി തുള്ളി തുള്ളി ഒഴുകും.
ഒരേ കാട്ടരുവി പറയാമോ എന്നാണ് സംഗമം, എന്നാണ് സംഗമം.
Guys, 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 for family.
Thaadiyum pottum.
നമ്മുടെ channel കാണണമെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം,
തൊട്ടപ്പുറത്തൊരു ബെൽ ബട്ടൺ നിൽക്കണ
ഞെക്കിടിച്ച് പൊട്ടിയണം, ലോളൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ പുതിയൊരു.
ഗൈസ് ആദി.
ഗൈസ്, ഞങ്ങളെല്ലാവരും ഒരു സ്ഥലത്തേക്ക് പോവാണ്.
അതെ.
ഞങ്ങള് ഒരു ഈവനിങ് vlog ഒക്കെ വിത്ത് അച്ഛനമ്മ.
യെസ്.
അപ്പൊ നല്ലൊരു പ്രശാന്തസുന്ദരമായ ഒരു സ്ഥലമാണ്. അപ്പൊ ഞങ്ങൾ പറയണില്ല, എന്നാലും നിങ്ങൾ video സ്കിപ്പ് ചെയ്യാണ്ട് കാണുള്ളൂ. ദേ ചിമ്പു ഇവിടെ ഇരിക്കുന്നുണ്ട് അതിലെ അങ്ങോട്ട് ഇങ്ങോട്ട് ഓടി നടക്കുന്നത്. ചിമ്പുനെ കൊണ്ടോണില്ല. പിന്നെന്താ പറയാ, അപ്പൊ ഞങ്ങൾ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അപ്പൊ നമ്മുടെ channel സബ്സ്ക്രൈബ് ചെയ്യുക, ഇട്ട വീഡിയോസ് ഒക്കെ കാണുക.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം.
ആ സംഭവം ഞാൻ പറയാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ thaadiyum pottum ഒഫീഷ്യൽ thaadiyum pottum thaadiyum pottum ഫാനുകളുടെ YouTube channel subscribe ചെയ്യുക. നമ്മുടെ ഈ channel thaadiyum pottum സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ത്രെഡ്സ്, അതുപോലെ whatsapp channel സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പൊന്നു ഈ സംഭവം ലാഗ് അടിച്ച് പറയും.
ഇപ്പൊ പറഞ്ഞത് എല്ലാവർക്കും കുറെ മനസ്സിലായി. അപ്പൊ ഞങ്ങള് പോകുന്ന വിശേഷങ്ങളാണ് ഇനി കാണാൻ പോണ കേട്ടോ.
Yes guys.
അപ്പൊ ഞങ്ങളെല്ലാരും കാറിൽ പോവാണ്. നല്ല അടിപൊളി ഒരു ഈവനിങ് ആയിരിക്കും ഇത്. ബൈ. പറയടാ,
ഹലോ,
എവിടെയാ അമ്പാടി? ഗൈസ്, അങ്ങനെ ഞങ്ങളെല്ലാവരും ദേ കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓൺ റോഡാണ്.
ഞാൻ ശരീരമാണ് ഗൈസ്.
ദേ അവിടെ ഉണ്ട് appus, ദേ അവിടെ, ദേ അവിടെ vichu ദേ ഡ്രൈവിലാണ്. കുക്കു കൂടി ഉണ്ട്, അമ്മ ദേ അമ്മ ഇവിടെ ഉണ്ട്, അച്ഛൻ ദേ ഇവിടെ ഉണ്ട്. appus എവിടെയാടാ? ആ, അവിടെ ശരി, അവിടെ ഉണ്ട്. അമ്പാടി എവിടെ? ഏ, അപ്പൊ നമ്മളെവിടേക്ക് പോണേ? ഒരപ്പം കെട്ട് ഗൈസ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. അടിപൊളി സ്ഥലമാണ്. ഞങ്ങൾ ഇതിന് മുന്നേ പോയിട്ടില്ല.
പേടിച്ചു. പറയല്ലേ പറയല്ലേ
അല്ല, പൊന്നിന് അങ്ങനത്തെ ഒരു സംഭവമുണ്ട്.
ഞാനും പിന്നെ പറഞ്ഞു.
പറയൂ, ചോദിക്കും.
ഞാനും മറന്നത്.
അതല്ല, ചോദിക്കും എങ്ങോട്ടാ പോണേന്ന്. അപ്പൊ പറഞ്ഞ ഞാൻ പറയാൻ
അല്ല, സർപ്രൈസ് കളയണ്ടെന്ന് വെച്ചതാ, പക്ഷെ ഞാൻ അറിയാണ്ട് പറഞ്ഞു. അപ്പൊ പിന്നെന്താ, സാധാരണ
എല്ലാ video
അത് കാണാത്ത ആൾക്കാരുണ്ടാവും.
ആ പുതിയ സബ്സ്ക്രൈബേഴ്സിനെ അറിയില്ല, പഴയ വീഡിയോസിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അമ്മായിടെ അവിടെ പോയിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പൊ നമ്മള് ഓൺ റോഡാണ്. കാട്ടിക്കൂടെ പോവാണ് ഗൈസ് ഞങ്ങള്. ഇത് കണ്ട കാട്ടുചോല സൈഡിലുണ്ട് മരങ്ങള്, കട്ടക്കാടാണ് ഗൈസ്. ഒരപ്പം കെട്ട് വെള്ളച്ചാട്ടം.
ഇങ്ങാട്ട് നോക്ക്.
നാളെ വരുമ്പോ വന്നിട്ട് ശരിയാക്കാം.
പിച്ചി നുള്ളാൻ എന്റെ പൈങ്കിളി മാമണമാക്കി.
കാലത്ത് വിളിക്കാട്ടെ വരുമ്പോ.
എന്ത് നല്ല റോഡല്ലേ?
എന്തൊരു നല്ല റോഡല്ലേ നമ്മുടെ. വൈൽഡ് ലൈഫ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അമ്പാടിയെ? റോഡൊന്നും ഉണ്ടാവില്ല, ചാടി ചാടി പോണം.
ദേ കണ്ടായി ബോർഡ്.
അപ്പൊ ഗൈസ്, ഞങ്ങളത് സ്ഥലത്തെത്തിണ്ട്. ഒനാ
സ്ഥലം കാണാൻ പോവാണ്.
അതെ. ചേട്ടാ ആദ്യമായിട്ടുണ്ട്. അടിച്ച് അടിസ് അടിസ് ചിരിച്ചിരിക്കണ ടാറ്റ പോണ കണ്ടിട്ട്. ഏയ് കുക്കു
ഇപ്പൊ പറയാ ഒന്ന് സമാധാനായിട്ട് കുളിക്കണം.
കണ്ടാ പിള്ളേരുകളുടെ വൈകൊക്കെ ഇരിക്കുന്നുണ്ട് ഇവിടെ.
അല്ലേ, സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ്, വെള്ളച്ചാട്ടാണ്.
ടീംസ് ഒക്കെ വന്നിട്ട് കേട്ടാ. അമ്പാടി ആദ്യം നല്ല വെള്ളം ഉണ്ട് കേട്ടാ. എന്താ?
കടത്തു.
അയ്യോ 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 ദൂ കുക്കു കുക്കു ആ കുക്കു കുക്കു ആ കുക്കു.
ഉമ്പ ഉമ്പം അടിച്ചു ഉമ്പ ഉമ്പ.
ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോഴേ ഡോ, ഹായ് പറഞ്ഞു. ദേ ഇവര് മൂന്നാള് സ്റ്റക്കായിട്ട് നിൽക്കായിരുന്നു. ഞങ്ങള് പേടിച്ചു, കടത്തി വിടുന്നില്ല. അപ്പൊ രണ്ട് പട്ടികള് ഫ്രണ്ടിൽ വന്ന് നിൽക്കാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ എന്താ ചെയ്തു, ഞങ്ങളെല്ലാരും കൂടി വടിയെടുത്ത് അവിടെ സെറ്റാക്കി നിർത്തി.
അതെ,
ചിമ്പുനെ കൊണ്ടുവരാത്തതിന് ദൈവം തന്ന ശിക്ഷയാണ് നമ്മുടെ ചിമ്പു അവിടെ കൊണ്ടുവരാണ്ട് വീട്ടിൽ പോകുന്നു.
ഡേഞ്ചർ സോൺ വഴികളാണ് ഗൈസ്.
ഭയങ്കര വഴി കൂടെയാണ് ഗൈസ്.
ചെറിയൊരു വഴിയും അവിടേക്ക് കൊക്ക പോലെ ഒരു സ്ഥലവും.
നോക്കിയേ, ആ മരത്തിന്റെ വേര് വെട്ടിച്ച് കിട്ടിക്കണ പാറ പാമ്പ് പോലെ അല്ലേ?
എന്താ ഗൈസ് വന്ന വഴി. ഏ ആടിക്കുട്ടൻ, ആടിക്കുട്ടന് സന്തോഷായി ഗൈസ്. ആദിക്കുട്ടൻ ഒരേ ചിരിയാണ്. അതെ, ആ വെള്ളം ആദിക്കുട്ടന് ഇഷ്ടാണ് അല്ലേ? ഇഷ്ടമുള്ള ചാലാട് ആദിക്കുട്ടൻ വെള്ളം ഉമ്പ ഉമ്പ ഉമ്പ. ആ പൂവ പൂവ പൂവ. ഗൈസ് കണ്ടോ, ദുർഘടം പിടിച്ച വഴി കൂടെയാണ് യാത്ര. ഗൈസ് ഇവിടേക്ക് വീടുണ്ട് ഗൈസ്, കണ്ട.
ഇവിടുത്തെ വീട്ടിലുള്ള ആൾക്കാരൊക്കെ എന്നും ഇവിടെ നോക്കിയേ,
അപ്പൊ ഗൈസ് അവിടെ നല്ല താഴ്ചയുള്ള സ്ഥലം, ഞങ്ങൾ പോവാത്ത സ്ഥലമായിരുന്നു അവിടെ. അപ്പൊ അവിടെ കുളിക്കാൻ പോയത്. പക്ഷെ നല്ല താഴ്ചയുണ്ട്, അവിടെ നിറച്ച് വെള്ളമുണ്ട്. പിന്നെ അവിടെ വേറെ ആൾക്കാരും കുളിക്കുന്നുണ്ട്. അപ്പൊ അത് കാരണം ഒരു ഫ്രീ ആയിട്ട് ഇരിക്കാനുള്ള പറ്റില്ല. അപ്പൊ അത് കാരണം അവരൊക്കെ തിരിച്ചു വരുന്നത്. ഞാൻ ആദ്യം കൂടെ കരയാൻ വേഗം ഓടി വന്നതാ. ഇറങ്ങാം, അതിങ്ങോട്ട് ഇറങ്ങാം നമുക്ക് ഗൈസ്. ഞങ്ങൾ ഇനി അങ്ങോട്ട് ഇറങ്ങട്ടെ കേട്ടാ. വേണ്ട, ഇനി ഇതിലെ കൂടെ അങ്ങനെ ഇറങ്ങി ആ പാറ കൂടെ അങ്ങോട്ട് പോയി അങ്ങോട്ട് പോകണം. അപ്പൊ ഗൈസ് ദേ ഇവിടെ നിന്ന് ഓരോരുത്തരും മൽപ്പിടുത്തൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്നുണ്ട്. ആ പോവാം പോവാം. ആദീസിന് ഇപ്പൊ വെള്ളത്തിലിറങ്ങണം, അടിച്ചിന് ഇപ്പൊ വെള്ളത്തിലിറങ്ങണം, ഉമ്പത്തിലിറങ്ങണം. ഞങ്ങള് ഗൈസ് ഇവിടെ എത്തി, ഉമ്പത്തിലെത്തി. അടിക്കുട്ടേ അവിടെ ഉണ്ട്. ആ ഇഷു.
ഗൈസ് ഈശോ ഗൈസ് ഞങ്ങൾ അങ്ങനെ എത്തി ഗൈസ്. ദേ ആദ്യത്തെ വെള്ളത്തിൽ പോവാൻ പോവാണ്. അവനെ ഇറങ്ങാനാണ് ഈ ധൃതി കാണിക്കണേ. ദേ അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം. ആ ഗൈസ് അമ്പാടി അവിടെ പോയി ഗൈസ്.
ബോണ്ട.
ഞങ്ങൾ ഓരോ സ്നാക്ക് കഴിച്ചിട്ട് ഇറങ്ങാന്ന് ചോദിച്ചു. നീ ഏതെടുത്ത ഉള്ളിയോടെ
അത് വലിയ ഉണ്ടായിരുന്നു.
എന്നിട്ടത് ബോണ്ടോ?
ഞാൻ അത് എടുക്കാമല്ലോ.
അപ്പൊ ആ വിച്ചുനേതാ വേണ്ട?
ഇതിലുണ്ടല്ലോ വേണ്ടത്.
ഉള്ളി വടിയുണ്ട്.
ആടുകൾ വരും നോക്കൂ.
ആടുമ്പകള്.
ആ ഇതന്നെ പറഞ്ഞ എല്ലാ പ്രാവശ്യവും നിന്നെ കുത്തും, അവനെ എന്നും കുത്തും.
തുടങ്ങി അവന്റെ
മര്യാദക്ക് പറഞ്ഞ ഇവിടെ ഇരുന്നോളാൻ.
ഇനി പാമ്പ് കടി മറ്റേ
രണ്ടല്ല നീ.
വെള്ളം കുടിക്കണ്ടാ, ഇത് ആവശ്യമുള്ള വെള്ളം ഉണ്ട് ഇപ്പൊ.
ഇതാണ് കല്ലേറ്. ഇതൊരിക്കലും വീട്ടിൽ ആരും ട്രൈ ചെയ്യരുത്. പുഴയിൽ ട്രൈ ചെയ്യേണ്ട സാധനമാണ്, വീട്ടിൽ ട്രൈ ചെയ്ത കാര്യമില്ല.
കൊറേ നേരെ ഇത് കാണിക്കുന്നു.
ഇത് ഇത്ര നേരം ചെയ്തപ്പോ ഇതല്ലേ അല്ലേ?
ഇവിടെ വെള്ളത്തിലെല്ലാവരും തിമിർത്ത് നീന്തി. അമ്പാടി എന്താ പരിപാടി? നീന്തി നീന്തി അമ്പാ
പാറ പിടിച്ചു പോകുന്നരൻ.
കുക്കു നീന്ത്. ദേ appus നീന്തണോ?
അപ്പൊ എട്ട് തരാൻ നോട്ടെ,
നോക്കിയേ, അങ്ങോട്ട് നീന്തിട്ട് വാടാ.
അങ്ങോട്ട് നീന്തിട്ട് വരാൻ.
എങ്ങനെ?
അങ്ങട്
അങ്ങടെ അവനെ എനിക്ക് നല്ല അവിടെ വെള്ളമില്ല.
കൈ കുത്തണ്ട, കൈ കുത്തണ്ട, കൈ കുത്താട് പോ.
അയ്യോ അവിടെ ഒഴുക്കുണ്ടാവില്ലേ?
ഇവിടെ ഒഴുകി പോയാൽ അവിടെ കിടന്ന് തടഞ്ഞു നിൽക്കും.
ഇതാണ് ഒഴുക്ക്, വേറെ എവിടെ ഒഴുക്കില്ല.
ഏ appus ദേ നീന്തി നീന്തി പോകുന്നു. ഓ നരൻ
എനിക്ക് നോക്കട്ടെ.
ആകെ മുട്ടുകാലി വരുള്ളൂ.
ആ അതോ
ചാച്ചൻ പറഞ്ഞാട്ടാ വായില കുന്നിലപ്പൻ. എടുത്തു എടുത്തു.
മതി മതി മതി.
അമ്മ വെള്ളത്തിൽ കാല് നനച്ചോ അവിടെ? എന്തിനാ അവിടെ ചെരുപ്പൂരിട്ട് ഇവിടെ ഇരിക്കേ, കാല് വെള്ളത്തിലാവൂലോ. അമ്മ ഇറങ്ങണില്ലേ?
തണുപ്പാവും വെള്ളത്തിന്.
പാറപ്പുറത്ത് ഒരാൾ ഉണങ്ങാൻ കിടക്കുന്നുണ്ട് ഗൈസ്. ആ മാന്തിക്കോ മാന്തിക്കോ, അവിടെയൊക്കെ വല്ലതൊക്കെ ഉണ്ടാവും.
നീ ഇപ്പുറത്തേക്ക് വന്നിട്ട് നല്ല വെള്ളം.
അങ്ങോട്ട് കടക്കരുത്, ഇങ്ങോട്ട് കട. അമ്മേ, പുറത്ത് മീൻ കൊത്തുന്നു.
ദേ അടുത്ത ആളുണങ്ങാൻ കിടന്നു മാതാമ്മ. ഹാവു
ഇതെന്നിട്ട് ഇത് മത്സ്യകന്യക കടയണ
ഒരു നല്ല പെടക്കണ മീൻ.
ചാള പോലെ ഉണ്ട്, ചാള കടക്കണ ചാള.
ചേച്ചി video കോൾ ചെയ്യാണ് പിള്ളേരെ കാണാൻ വേണ്ടിട്ട്. വന്നിട്ടില്ല. ഏയ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നല്ലോ നമ്മള്.
ഞാൻ ഇങ്ങനെ
ഹായ് ഹായ് ഗായ്സ്, ചേച്ചിക്ക് വരാൻ പറ്റിയില്ല. ഗ്യാസ് ചേച്ചിയുടെ മുതലാളി പിടിച്ചവിടെ കെട്ടിട്ട് സ്റ്റുഡിയോയില്.
അപ്പൊ ഗായ്സ്, ദേ ആദീസിനെ ഞാൻ കയറ്റി. adhis ഡ്രസ്സൊക്കെ ഇട്ടിട്ട് തണുത്തിട്ടിരിക്കുകയാണ്.
വേഗം ഇറങ്ങി.
ആടീച്ചിന് ഉറക്കം വന്നാ
adhis വേഗം കേറി. adhis മറ്റവരൊന്നും കേറിയില്ലടാ, മറ്റവരൊക്കെ ദേ ആദിച്ചിരിക്കുക ആവ കാണിക്കണ്ട്.
മതി
അപ്പൊ ഗായ്സ്, ദേ എല്ലാവരും കേറി തുടങ്ങി. ദേ കുക്കൊക്കെ കേറി. ദേ പഴംപൊരി തിന്നണോ? പഴംപൊരി
പറയടാ.
പരല് പോലെ കിടന്ന് പെടയായിരുന്നു ഗൈസ് കരയിലിട്ടിട്ടാ. ഓരോരുത്തരൊക്കെ എന്നിട്ട് എന്നിട്ട് പോയേ, മീൻ കൊത്തി കൊണ്ടുപോയാ?
അതിനത്ര മീൻ കൊത്താൻ.
മീൻ കൊത്തി കൊണ്ടുപോയിന്നോണ്ട് അമ്പാടിയിലൊക്കെ.
അപ്പൂസിന്റെ മെയിൻ video എടുത്തോ? ഒരു തവണ സൈഡിൽ പോയി നിൽക്കുന്നുണ്ട്.
ഓയ് അമ്മോ അമ്മേ.
ഇനി ചെറുക്കന്റെ വീട്ടുകാരുടെ പരിപാടികൾ.
ഗൈസ്, ഈ പാറയുടെ അപ്പുറത്തേക്ക് കേറി പോകുമ്പോ ഒരാള് വീണിട്ട് മരിച്ചിണ്ട്.
മരിച്ചിട്ടുണ്ട് ഇതിന്റെ ഉള്ളില് വീണിട്ട് കഴിഞ്ഞ വർഷാണ്.
അതെ, ഇങ്ങോട്ട് എത്തുമ്പോഴേക്കാകെ ആ നമ്മളെ കഴിഞ്ഞ വട്ടം വന്നപ്പോഴാണ് അമ്മായി ഇങ്ങനെ പറഞ്ഞ മരിച്ചതേ. അപ്പൊ ദേ എല്ലാവരും തോർത്തി തുടങ്ങി.
അതിന് ഉള്ളിവടി ഉള്ളിവടിട്ടാ.
ഐസ്, ഇതാണ് പ്രശാന്ത സുന്ദരമായ നമ്മുടെ ഒരപ്പം കെട്ട് അല്ലേ? കുഴപ്പമില്ല. ചില്ലും വിതറി തുള്ളി തുള്ളി ഒഴുകും.
ഒരേ മുലക്കാത്തരുവി പറയാമോ എന്നാണ് സംഗമം, സംഗമം. ഒരാളവിടെ ഇരിക്കുന്നുണ്ട്. നാട്ടു മനുഷ്യൻ
ചേട്ടൻ ചേട്ടനവിടെ
ചേട്ടനാ.
ചെക്കന്മാരിപ്പോ ഇതൊക്കെ കാട്ടിലോട്ടൊന്നും
അവര് രണ്ടാളും കണ്ടു. അതല്ല, നിങ്ങള് രണ്ടാളും.
നിക്കടാ, ഒരു സാധനം കിട്ടും. ഇത് രണ്ടാളും തോർത്തും മുണ്ട് എടുത്തിട്ട് ഇങ്ങനെ നിക്കണ.
ഞാൻ തോർത്തുണ്ടെടുത്ത്
മറ്റു പലതും കിട്ടുന്നു, ചെറിയ തോർത്തുമുണ്ട.
അതല്ല, അതല്ലടപ്പാ, ഇങ്ങട് തിരിയാനല്ല പറഞ്ഞ, അങ്ങോട്ട് തിരിയാൻ.
6 അടി നീളമുണ്ട്.
ആറടി നീളമുണ്ട്. ഒരടിയുടെ അരടിയുടെ മറ്റേ തോർത്തും.
അപ്പൊ അതല്ല, നിങ്ങള്
അതിന് വലിയ തോർത്തെടുത്ത് കൊടുക്കാൻ, അവന് കൊടുക്കാൻ.
വലിയ തോർത്ത്, വലിയ തോർത്ത്. ആ
അതന്നെ വലിയ തോർത്ത, വലിയ തോർത്ത
വാചാലമായി
ദേ ദേ, ദേടാ, വലിയ തോർത്ത്.
അതല്ല. ഈ വലിയ തോർത്ത് കൊടുക്ക്.
നിങ്ങൾ രണ്ടാളും അങ്ങോട്ട് തിരി, അപ്പൊ നല്ല രസമുണ്ടാവും. അതാ പാറ അവിടെ ഇരിക്കുന്നില്ലേ ഇതുമേ.
ആ ഗായ്സ്, ഇതാ കണ്ട നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോ പൊന്നു ഡ്രസ്സൊക്കെ കഴുകി തുടങ്ങി. ഇനി സോപ്പും സാധനങ്ങളൊക്കെ അലക്കി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പോകണല്ലോ.
പോടാ പിള്ളേരുടെ ഡ്രസ് എന്തായാലും നല്ല വെള്ളല്ലേ, നല്ല വെള്ളാട്ടാ.
അടാ അമ്മയും പോയി.
അവരൊക്കെ ഡ്രസ്സൊക്കെ മാറി.
ലാസ്റ്റ് എല്ലാവരും നോക്കി നോക്കി അമ്മ പറഞ്ഞു പറഞ്ഞ് അമ്മ ഒലിച്ചു പോവാണ്ടിരുന്നാ മതി. എല്ലാവരോടും അങ്ങോട്ട് പോയി ഒലിച്ചു പോവും, അങ്ങോട്ട് പോയി ഒലിച്ചു പോവുന്നു.
കുക്കുന്റെ ഡ്രസ്സാ,
ഇതാരത്?
കുക്കുന്റെ ഡ്രസ്സാ.
അപ്പൊ ഗൈസ്, ഇതേ ഞങ്ങള് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കണ്ട പോണ അതിലെ അച്ഛൻ വീണു ഗൈസ്.
ഈശ്വരാ, വെള്ളം
കണ്ടോ,
ഞാൻ അവിടെ ഓടി വന്നു. ഞാൻ
കുമ്പോടെ പിടിച്ചാ ഞാൻ കണ്ടുള്ളൂ.
അച്ഛൻ ചിരിച്ചിട്ടാണ് വീണത്.
കുങ്കന് പേടിയല്ലേ?
എല്ലാരും പേടിച്ചു. ഇനി
എനിക്കത്
മോളീന്ന് ഇപ്പുറത്തേക്കാ വീണ്. അതിനെ പിടിച്ച പിടുത്തം കറക്റ്റായില്ല അച്ഛൻ പാറയുടെ മുകളിൽ കേറുമ്പോ. പിന്നെ ആ ചെരുപ്പ് ഒരു വട്ടം അവിടെ ഉള്ളിൽ വെച്ചിട്ട് തന്നെ വീഴാൻ പോയതാണ്. ആ ചെരുപ്പ് തന്നെ പിന്നെയും പണി. പൊന്നോ എങ്ങനെയുണ്ട്? നമ്മള് കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഇതേപോലെ തന്നെയാണ് ഞങ്ങള്.
അല്ല, പക്ഷെ അമ്മായി ഉണ്ടായിരുന്നു അന്ന്.
അതെ,
പിന്നെ ഞാൻ അന്ന് ഇറങ്ങിയില്ലായിരുന്നു വെള്ളത്തില് കൊറേ.
ആ ഇന്ന്
ഞാൻ ഉച്ചക്ക് കുറേ നേരം. അപ്പൊ ആദ്യം സമ്മതിക്കണില്ലേ ഞാൻ. അപ്പൊ എനിക്ക് പനിയും കോൾഡും കുറേശ്ശെ ഉണ്ട്. അപ്പൊ ഗുളിക കഴിച്ചിക്കണോണ്ട് ഞാൻ ഇറങ്ങിയില്ല.
അപ്പു ഇറങ്ങി, ദേ അവരൊക്കെ ഇറങ്ങി, അച്ഛനമ്മ ഇറങ്ങിയില്ലേ, ഇവള് ഇറങ്ങിയില്ലേ.
ഗൈസ്, ഇനി ഞാൻ ഇവർക്ക് ഒരു പാപ്പം കൊണ്ടുവരാം.
<laughs> ചാമ്പയ്ക്ക പിടിച്ചു വെക്കാ.
ആ പാടി
ഓ, ഇതിനവിടെ പിടിച്ച് കെട്ടിയിടുന്നുണ്ട്.
അത് കേട്ടിടുന്നുണ്ട്. അടുത്താളും പോണ്ട് ഭാഗ്യം.
ഇത് അടുത്ത ആള് പോണ്ട്.
ലേലു വല്ലു ലേലു വല്ലു അയച്ചു വിടുന്ന് പറയാൻ ആള് പോണ്ട്.
ആദ്യം ചിരിക്ക.
അടിച്ച് അടിച്ച് അടിച്ച്.
ഏയ് അച്ഛൻ വീണപ്പോ അച്ഛൻ ചിരിച്ചിട്ട് വീണേ. പക്ഷെ
പക്ഷെ അങ്ങനെ മറ്റേ അതില് പേടിക്കും പെട്ടെന്ന്.
കൈ പൊട്ടി. പക്ഷെ ഭാഗ്യത്തിനാട്ടാ ഇപ്പുറത്തേക്ക് വീഴാന്ന്.
തൊലി പോയതാ.
ഇപ്പുറത്ത് വലിയ കുണ്ടാണ്. കൈ മാത്രം പൊട്ടിയുള്ള ഭാഗ്യത്തിന്. അത് മറ്റേ കമ്മ്യൂണിസ്റ്റ് പച്ചൊക്കെ പരട്ടി അതിൻ്റെ നീരൊക്കെ ഒഴിച്ചു.
എവിടെ പോയി?
അവരിത് അങ്ങോട്ട് പോയി പൊട്ടിക്കാൻ അങ്ങോട്ടേക്ക് പോയി.